മസാല ബോണ്ട് കേസിൽ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനെ കുരുക്കിലാക്കി ഇ ഡി. മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഉടൻ തന്നെ ഹാജരാകണമെന്നാണ് ഇ ഡി ഇപ്പോൾ തോമസ് ഐസക്കിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച ഇ ഡിയുടെ ഓഫീസിൽ ഹാജരാകണമെന്നാണ് ഇതിലെ നിർദ്ദേശം. അത് മാത്രമല്ല, ബന്ധപ്പെട്ട രേഖകളടക്കം ഹാജരാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്തുകൊണ്ട് തോമസ് ഐസക് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഇ ഡിക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഹർജി ഈ മാസം ഒൻപതിന് പരിഗണിക്കുന്നതിന് മുമ്പായി ഈ നോട്ടീസിന് മറുപടി നൽകണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് ചൊവ്വാഴ്ച തന്നെ ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പുതിയ നോട്ടീസ് എത്തുന്നത്. അതിനു മുൻപ് ഇ ഡി അയച്ച സമൻസിനെതിരെ തോമസ് ഐസക്കും കിഫ്ബിയും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഇ ഡി ഈ സമൻസ് പിൻവലിച്ചിരുന്നു. എന്നാൽ ആഴ്ചകൾക്കകം വീണ്ടും സമൻസ് അയച്ചിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും കോടതിയിലെത്തുന്നത്. ഈ ഹർജി പരിഗണിച്ചാണ് ഫെബ്രുവരി ഒൻപതിനകം മറുപടി നൽകാൻ ഹൈക്കോടതി ഇ ഡിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതേസമയം മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും അറിയില്ലെന്ന് അറിയിച്ചുകൊണ്ടാണ് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് എല്ലാം പിണറായിയുടെ തലയിൽ വെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ട് ബോർഡാണ് തീരുമാനം എടുത്തതെന്നും തനിക്ക് ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമാണ് ഇതിലുണ്ടായിരുന്നതെന്നുമായിരുന്നു തോമസ് ഐസക് ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ ഇതിനു മുമ്പ് ചൂണ്ടിക്കാട്ടിയത്. ഇ ഡി അഞ്ചാം തവണയും വിളിച്ചിട്ട് തോമസ് ഐസക് ചെന്നിരുന്നില്ല. ആദ്യം തനിക്ക് ഇ ഡിയെ പേടിയില്ല എന്നൊക്കെ പറഞ്ഞ തോമസ് ഐസക് പിന്നീട് ഭയമുണ്ട് എന്ന നിലപാടോടുകൂടെ എത്തുകയായിരുന്നു. ഒടുവിൽ താൻ പനിച്ചു വിറച്ച് സുഖമില്ലാത്ത അവസ്ഥ എന്നൊക്കെ പോലും ഇ ഡിക്ക് മുന്നിൽ അപേക്ഷിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ തോമസ് ഐസക് പറയുന്നത് ഇങ്ങനെയാണ്: മസാല ബോണ്ടും കിഫ്ബിയുടെയും ഉത്തരവാദിത്തം തനിക്ക് മാത്രമല്ല, ഒരു മന്ത്രി എന്ന പണി മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ എന്നാണ്. മന്ത്രിപ്പണി മാത്രമായിരുന്നു തന്റെ പണി, തീരുമാനമെടുത്തതൊക്കെ ഡയറക്ട് ബോർഡാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അതിന്റെ തലവനെന്നും തോമസ് ഐസക് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ കേസിൽ നിന്ന് ഊരിപ്പോകാൻ ഇപ്പോൾ തോമസ് കയ്യും കാലുമിട്ട് അടിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇ ഡിക്ക് മുന്നിൽ ചെന്നാൽ ശിവശങ്കരന്റെ അവസ്ഥയാകുമെന്നത് ഉറപ്പാണ്. പിന്നെ എന്ന് ജയിലിൽ നിന്ന് ഇറങ്ങാനാകും എന്ന് പോലും പറയാൻ കഴിയില്ല. ഇ ഡിക്ക് മുന്നിൽ താൻ മടിക്കുന്നതും ഒളിച്ചിരിക്കുന്നതും ഒക്കെ തോമസ് ഐസക്കിന്റെ മടിയിൽ കനമുള്ളതിനാലാണ് എന്നതും ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കോഴിക്കട്ടവന്റെ തലയിൽ പപ്പുണ്ട് എന്ന് പറഞ്ഞതുപോലെ ചെയ്ത തെറ്റുകളുടെ ആഴം തോമസ് ഐസക്കിനറിയാം. കേരളം എങ്ങനെ നാല് ലക്ഷം കോടിയുടെ കടത്തിലായി എന്നത് പറയേണ്ടതായിട്ടുണ്ട്. ഭരിക്കാൻ കയറിയപ്പോൾ വെറും എൺപതിനായിരം കോടിയുടെ കടത്തിൽ നിന്ന് കേരളം ഇപ്പോൾ നാല് ലക്ഷം കോടിയോളം കടമാണ് വരുത്തി വെച്ചിരിക്കുന്നത്. കേരളത്തെ ഇങ്ങനെ നശിപ്പിച്ച് കടത്തിലാഴ്ത്തിയ ആളാണ് തോമസ് ഐസക് എന്നത് നമുക്ക് വ്യക്തമാണ്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ഇ ഡിക്ക് മുന്നിൽ തോമസ് ഐസക് അവസാനമായി ഹാജരാകേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം ഹാജരായിരുന്നില്ല. തുടർന്നാണ് ഇ ഡിക്ക് മറുപടി നൽകിയത്. കിഫ്ബി മസാല ബോണ്ടിൽ തനിക്ക് പ്രത്യേകമായി ഒരു ഉത്തരവാദിത്വവും ഇല്ലായിരുന്നു. കിഫ്ബി രൂപവൽക്കരിച്ചത് മുതൽ പതിനേഴ് അംഗ ഡയറക്ട് ബോർഡുണ്ട്. അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നതും കൂട്ടായിട്ട് തന്നെയാണ്. ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തമല്ലാതെ ഇക്കാര്യത്തിൽ തനിക്ക് യാതൊരു പ്രത്യേക അധികാരവും ഇല്ലെന്നായിരുന്നു തോമസ് ഐസക് നൽകിയ ഏഴ് പേജുള്ള മറുപടിയിൽ പറഞ്ഞത്.
കിഫ്ബിയുടെ വൈസ് ചെയർമാനായി കിഫ്ബി എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയർമാൻ എന്നീ പദവികൾ മന്ത്രി എന്ന നിലയിൽ തനിക്ക് വഹിക്കേണ്ടി വന്ന ചുമതലകൾ ആണെന്നും അദ്ദേഹം പറയുന്നു. മന്ത്രി ചുമതല ഒഴിഞ്ഞതോടെ കിഫ്ബിയുടെയും ഏതെങ്കിലും രേഖകളോ കണക്കുകളോ ഒന്നും തന്നെ തനിക്ക് ലഭ്യമായിരുന്നില്ല എന്നാണ് ഫേസ്ബുക്കിൽ തന്നെ കുറിച്ചു വെച്ചത്. ഇതിലൊക്കെ തന്നെ വ്യക്തത വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചെയർമാനായ ബോർഡംഗം കൂട്ടായാണ് തീരുമാനം എടുത്തിരിക്കുന്നു എന്ന ധനമന്ത്രി ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമായിരുന്നു തനിക്കെന്നും തോമസ് ഐസക് ഈ കത്തിൽ ചൂണ്ടിക്കാട്ടിയത്. കിഫ്ബി മസാല ബോണ്ട് സംബന്ധിച്ചും അതിലൂടെ ലഭിച്ച ധനത്തിന്റെ വിനിയോഗം സംബന്ധിച്ചുമുള്ള കാര്യങ്ങളിൽ മൊഴി നൽകാനാണ് തോമസ് ഐസക്കിനോട് ഇ ഡി അന്വേഷണ സംഘം തിങ്കളാഴ്ച ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നത്. ജനുവരി പന്ത്രണ്ടിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അന്നും തോമസ് ഐസക് ഹാജരായില്ല. ഇത് സംബന്ധിച്ച് ഒന്നര വർഷത്തിന് പിന്നാലെ നോട്ടീസ് അയച്ചു. ആദ്യം നൽകിയ രണ്ട് സമൻസുകൾ ഹൈക്കോടതിയിൽ തോമസ് ഐസക് ചോദ്യം ചെയ്തു. ഹർജിയിൽ തുടർ നടപടികൾ ഹൈക്കോടതി കഴിഞ്ഞ മാസം അവസാനിപ്പിച്ചിരുന്നു. ചുറ്റിത്തിരിയുന്ന അന്വേഷണമോ പരാതി സ്ഥാപിച്ചെടുക്കാനുള്ള അന്വേഷണമോ നടത്തരുതെന്നായിരുന്നു ഇ ഡിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നത്. ഇപ്പോൾ ഇ ഡി നൽകിയ സമൻസ് കോടതി വിധിയുടെ അന്തസ്സത്തെ മാനിക്കാത്തതാണെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ വാദം. News desk Karma News.